നമസ്കാരം, ഞാൻ ഡോക്ടർ സോഫിയ സലീം മാലിക്, Pattom S U T ഹോസ്പിറ്റലിലെ Senior Consultant Pulmonologist. ഈ വരുന്ന മെയ് ആറിനാണ് ലോക ആസ്മ ദിനം. ആസ്മയെ സംബന്ധിക്കുന്ന കുറച്ചു കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ആസ്മ ഡേയുടെ പ്രസക്തി എന്തെന്ന് വെച്ചാൽ, ഈ ലോകമെമ്പാടും നമ്മൾ നോക്കിയാൽ ഉള്ള ശ്വാസകോശ രോഗങ്ങൾ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു പ്രശ്നമാണ് ആസ്മ. ആസ്മ നമുക്ക് ക്യൂറബിൾ ആയിട്ടുള്ള ഒരു ഡിസീസല്ല, പക്ഷേ അത് നമുക്ക് പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് കൊണ്ട് കൺട്രോൾ ചെയ്ത് ജീവിത നിലവാരം പ്രോപ്പറായിട്ട് കൊണ്ടുപോകുന്ന കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു അസുഖമാണ്. ലോകമെമ്പാടുമുള്ള കണക്ക് വെച്ച് നോക്കിയാൽ ഒരു പതിമൂന്ന് ശതമാനത്തോളം വെച്ച് നോ പതിമൂന്ന് ശതമാനം ആസ്മ രോഗികൾ ഇന്ത്യയിലാണ് ഉള്ളത്. അപ്പം ഇന്ത്യയിൽ നമ്മൾക്ക് എല്ലാ നൂതന ചികിത്സാ വിധികളും ലഭ്യമായിട്ടുണ്ടെങ്കിലും ഈ ഇൻഹേലർ തെറാപ്പിയെ പറ്റി ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യത്തെ ആസ്മ ഡേയുടെ theme make inhaler medications accessible to all എന്നാണ്. നമ്മൾക്ക് എല്ലാവരിലും ആസ്മ രോഗികളായ എല്ലാവർക്കും ഇൻഹേലർ മെഡിക്കേഷൻസിനെ പറ്റി അവൾ അവർക്കൊരു ബോധവൽക്കരണവും അവർക്ക് ഇതെല്ലാം അവൈലബിൾ ആക്കാനുള്ള സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആസ്മയെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ വേൾഡ് ലോകമെമ്പാടും നോക്കിയാലും ഏറ്റവും അധികമുള്ള ഒരു ഇൻഫ്ലമേറ്ററി റെസ്പിറേറ്ററി ഡിസ് ഡിസീസ് ആണ് ആസ്മ. അപ്പം ആസ്മയുടെ രോഗലക്ഷണങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന പോലെ ശ്വാസതടസ്സം, ചുമ, ഇതൊക്കെ കഫക്കെട്ട് ഒക്കെ ഒക്കെയാണ്. ഈ ആസ്മ ഉള്ളവരിൽ മിക്കവാറും അവർക്ക് അലർജിയുമാണ്. അലർജി വേഴ്സൺ ചെയ്തിട്ട് റണ്ണിങ് നോസ്, സ്നീസ്, കണ്ണ് ചൊറിച്ചിൽ, അത് ഇതൊക്കെ അങ്ങ് പ്രോഗ്രസ് ചെയ്തിട്ട് ശ്വാസതടസ്സത്തിലോട്ട് മാറുക മാറുന്നതായിട്ടാണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ ഈ രോഗനിർണയം ഇതിൻ്റെ രോഗനിർണയം ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ വെച്ചിട്ടും സ്പൈറോമെട്രി എന്നൊരു ടെസ്റ്റ് വെച്ചിട്ടാണ് നമ്മൾ രോഗം നിർണ്ണയിക്കുന്നത്. പോസ്റ്റ് ബ്രോങ്കോ ഡയലേറ്റർ റിവേഴ്സിബിലിറ്റി വെച്ചിട്ടാണ് നമ്മൾ ആസ്മ ഡയഗ്നോസ് ചെയ്യുന്നത്. ആസ്മ രോഗികളുടെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇൻഹേലർ രൂപത്തിലുള്ള മരുന്നുകൾ കൊടുക്കുന്നതാണ്. ഇൻഹേലേഴ്സ് എന്ന് പറഞ്ഞാൽ കണിക രൂപത്തിലുള്ള മരുന്നുകൾ, ശ്വാസനാളങ്ങളിൽ ഡയറക്റ്റായിട്ട് എത്തുന്ന മരുന്നുകളാണ് ഇൻഹേലേഴ്സ് എന്ന് പറയുന്നത്. അത് ഇൻഹേലേഴ്സ് ഇൻഹേലർ രൂപത്തിൽ കൊടുക്കുന്ന മരുന്നുകൾ നമുക്ക് ശ്വാസനാളം ഡൈലേറ്റ് ചെയ്യുന്ന ബ്രോങ്കോ ഡൈലേറ്റേഴ്സും സ്റ്റിറോയിഡ് ഗ്രൂപ്പിലെ മരുന്നുകളുമാണ്. സ്റ്റിറോയിഡ് ഗ്രൂപ്പിൽ ഈ സ്റ്റിറോയിഡ് മരുന്നുകൾ നമ്മുടെ ശ്വാസനാളത്തിൽ ഉണ്ടാവുന്ന നീർക്കെട്ട് മാറ്റാനായിട്ടാണ് ഈ ചെറിയ തോതിലുള്ള സ്റ്റിറോയിഡ് ഉപയോഗിക്കുന്നത്. നമുക്ക് പാർശ്വഫലങ്ങൾ വളരെ കുറഞ്ഞ മരുന്നുകളാണ് സ്റ്റിറോയിഡ് ഈ ഇൻഹേലേഴ്സിൽ ഉപയോഗിക്കുന്ന സ്റ്റിറോയിഡ്. അപ്പം അതുകൊണ്ട് നമ്മൾക്ക് സ്റ്റിറോയിഡ് എന്നുള്ള മരുന്ന് അതിന് ഒരുപാട് പാർശ്വഫലങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആരും ഭയക്കേണ്ടതില്ല. ഈ ആസ്മ രോഗമുള്ളവർ തീർച്ചയായിട്ടും പ്രോപ്പറായിട്ട് ഒരു വൈദ്യസഹായം തേടുകയും ഡോക്ടർ നിർദ്ദേശിക്കുന്ന ഇൻഹേലർ മരുന്നുകളും എടുത്താൽ അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് നല്ലതാക്കി കൊണ്ടുപോകാവുന്നതാണ്.